പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു. ലോകം മുഴുവനുള്ള മക്കളെ ഈ സമയത്ത് കർത്താവെ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ, അവർക്ക് ഓരോ രേഖകളുമായിട്ട് പോകാൻ, അവർക്ക് ഓരോ അവരുടെ യാത്ര പുറപ്പെടാൻ, അവരുടെ വാഹനങ്ങളിൽ പോകാൻ. ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവെ നിനക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കണം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വാക്കാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
അത് ഒന്നോ രണ്ടോ ഇപ്പം ലൂക്കായുടെ സുവിശേഷത്തില്ലേ 1:37, പിന്നെ മത്തായിയുടെ സുവിശേഷം മത്തായി 19:26.
യേശു അവരെ നോക്കി പറഞ്ഞു,
യേശു അവരെ നോക്കി പറഞ്ഞു,
മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്,
ആ മനുഷ്യർക്കിത് അസാധ്യമാണ്,
എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോൾ മനുഷ്യർക്ക് ചില കാര്യങ്ങൾ ദുഷ്കരമാണെന്ന് ദൈവം തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിഷയം എന്ന് പറയണത്, ഇപ്പം നമ്മൾ ദൈവത്തിന് നിൽക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇപ്പം നമ്മൾ ദൈവത്തിനെല്ലാം അസാധ്യമാണെന്ന് നമ്മൾ പറയത്തില്ലേ? അപ്പം എല്ലാം സാധ്യമാണ്. കർത്താവ് മരിക്കണതിന് മുമ്പ് ഗെത്സെമനയിലെ ചോര വീർത്തുള്ള പ്രാർത്ഥനയില്ലേ, അപ്പോഴും ഈശോ പറയണത് ഇതാണ്, പിതാവേ അങ്ങേക്ക് എല്ലാം സാധ്യമാണ്. മർക്കോസ് 14:36.
അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്. പക്ഷെ എല്ലാം സാധ്യമാകുമ്പോഴും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ നീതിബോധം എല്ലാം ലളിതമാക്കണില്ല. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്? അതായത് ദൈവത്തിന് എല്ലാം സാധ്യമാണ്, പക്ഷെ എല്ലാം സിമ്പിളല്ല. അതിൻ്റെ കാരണം എന്താ? ഇപ്പൊ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യരുടെ പാപങ്ങൾ ഈശോ ഈ ഭൂമി വന്നപ്പോൾ എന്താ പറയണത്? മനുഷ്യപുത്രന് പാപം മോചിക്കാൻ അധികാരമുണ്ടെന്ന് അറിയേണ്ടതിന് നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് നടക്കാൻ പറഞ്ഞു. പാപം മോചിച്ച്, സിമ്പിളായിട്ട് പാപം മോചിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം മനുഷ്യരാശിയുടെ പാപങ്ങളെ ദൈവത്തിന് സിമ്പിളായിട്ട് മോചിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ നീതിബോധം ഈ എല്ലാം സാധ്യമായ ദൈവത്തിന് എല്ലാം സിമ്പിളാകുന്നില്ല. ദൈവം അത് സിമ്പിളാക്കാത്തതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത് ദൈവത്തിൻ്റെ നീതിബോധമാണ്. മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് യേശു ദൈവം തന്നെ മനുഷ്യനായി മനുഷ്യ ശരീരത്തിൽ പാപത്തിന് ശിക്ഷ വിധിച്ച് റെക്ടിഫൈ ചെയ്യുന്ന ആ വീണ്ടെടുപ്പില്ലേ, അത് ഭയങ്കര സങ്കീർണമല്ലേ? എന്നാൽ മനുഷ്യൻ്റെ പാപങ്ങൾ മോചിക്കട്ടെ എന്ന് ദൈവം പറഞ്ഞ് സിമ്പിളാക്കിയാൽ മതിയായിരുന്നല്ലേ? സിമ്പിളല്ല. എല്ലാം സാധ്യമാണ്, എല്ലാം സിമ്പിളല്ല. ഞാൻ എന്താ ഇപ്പം ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് വേണ്ട സിമ്പിളാക്കാവേ, പക്ഷെ ദൈവം സിമ്പിളാക്കുന്നില്ല. അത് ദൈവത്തിൻ്റെ നീതിബോധമാണ്. അതുപോലെ തന്നെയാണ് ദൈവം നമ്മളുടെയൊക്കെയെന്നും പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി ഈ അവരുടെ നട്ടെല്ലിങ്ങനെ വളഞ്ഞിരിക്കുകയായിരുന്നു. അവർ രണ്ടു പ്രാവശ്യം മെഡിക്കലിൽ അവർ റിജക്റ്റഡായി. മൂന്നാമത്തെ പ്രാവശ്യം അവൾ മെഡിക്കലിൽ വന്ന് വെച്ച് ഈശോയോട് പറയും, ഈശോ എൻ്റെ നട്ടെല്ല് വളഞ്ഞതാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. അപ്പോൾ ചിലപ്പോൾ ഈ സമയത്ത് ഞാൻ മെഡിക്കലിന് റിജക്റ്റ് ആകും, പക്ഷേ എനിക്ക് നിന്നൊരു കാര്യം പറയാനുണ്ട്. ഞാൻ റിജക്റ്റ് ആയാലും ശരി, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ വേറെ മാർഗങ്ങളുമില്ല. പക്ഷെ ഞാൻ റിജക്റ്റ് ആയാലും ശരി, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കളങ്കവും ഉണ്ടാകത്തില്ലെന്ന് പറയും. അപ്പോഴെന്താ, ആ ഒറ്റ സംഭവം വളഞ്ഞുപോയ നട്ടെല്ല് ആ ഒറ്റ ടെസ്റ്റിൽ നേരെയായി. ഇപ്പം സിമ്പിളാണ് ദൈവത്തിന്. പക്ഷേ എന്താ പ്രശ്നം, അതിനകത്ത് അവളെന്താ പറഞ്ഞിരിക്കണത്? അവൾ അതിൻ്റെ അകത്ത് ആ പ്രെയറിൻ്റെ അകത്ത് ഒരു സത്യസന്ധത സാധാരണ ആൾക്കാർക്ക് കിട്ടാത്തൊരു സാധനമാണ്. അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കണത് കിട്ടിയില്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരും, പ്രാർത്ഥന കുറയും, വചന വായന കുറയും, ദൈവത്തോട് ബന്ധപ്പെട്ട ആത്മീയമായ എല്ലാ വിഷയങ്ങളും കുറയും. അപ്പം ഇവളത് നേരത്തെ മുൻകൂർ ജ്ഞാനപരമുള്ളത് കൊണ്ട് അവൾ മനസ്സിലാക്കി, കർത്താവ് എനിക്കതിന് കുഴപ്പമുണ്ടെങ്കിലും അത് എൻ്റെ കുഴപ്പം മാത്രമായിരിക്കും, അത് ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല, പക്ഷെ എനിക്ക് നിന്റെ സ്നേഹത്തിന് ഒരു കുറവ് സംഭവിക്കത്തില്ല. ഉടമ്പടി ഇപ്പോൾ വളർന്ന് മനുഷ്യരെ ശരിക്കും വളർന്ന വലിയ ആൾക്കാരെ ഉടമ്പടിയിലൂടെ ഇപ്പോൾ ഉടമ്പടി നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. ഈടിട്ട ദൈവിക മനുഷ്യരെ ഉടമ്പടി ലോകത്തിന് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ഈ വലിയൊരു ആധ്യാത്മികമായ മുന്നേറ്റ കാലത്താണ് നീ ജീവിക്കണമെന്ന് ഓർക്കണം. ദൈവതിരുസന്നിധിയിലെ എല്ലാം സാധ്യമാണ് എന്ന ഒന്നും ലളിതമാക്കാത്ത ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾക്ക് മാക്സിമമായിട്ട് ദൈവതിരുസന്നിധി ചെയ്യാൻ പറ്റുന്നത് വിശ്വാസത്തിൻ്റെ വിലയായിട്ട് ചെയ്ത് ശരിക്കും ദൈവവുമായിട്ട് വിഷയത്തെക്കാൾ വ്യക്തിക്കുള്ള ഉണ്ടാകുന്നൊരു ബന്ധത്തിൻ്റെ രീതിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ നമുക്ക് ദൈവ തിരുസന്നിധിയിലെ ഈസി ആയിട്ടുള്ള ഒരു റിലേഷനും കൊടുക്ക വാങ്ങലുകളും ട്രാൻസാക്ഷനും പിന്നെ smooth and easy relations keep ചെയ്യാൻ പറ്റും.
അപ്പോൾ എപ്പോഴും ഓർക്കുക, നമ്മുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആവശ്യപ്പെടുമ്പോൾ, കൂടുതൽ കൂടുതൽ വെയിറ്റേജുള്ള പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് സന്തോഷത്തോടെ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ദൈവത്തിന് ഒരു അസസ്മെൻറ്റ് വരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ കഴിയണം. എന്നാൽ പിന്നെ പ്രാർത്ഥനയ്ക്കൊന്നും ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പ്രാർത്ഥന ലളിതമായിരിക്കും. അതുപോലെ ആധ്യാത്മിക ജീവിതവും ലളിതമായിരിക്കും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അലക്സ് അഗസ്റ്റിൻ. ഞാൻ അങ്കമാലിക്കടുത്തുള്ള എളവൂരിൽ നിന്ന് വരുന്നു. 2020 ജനുവരി 26-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ ഉടമ്പടിയുടെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് എൻ്റെ അനിയൻ്റെ പട്ടം അടുത്ത് വരികയായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ കല്യാണം നടക്കണ്ടായിരുന്നില്ല. അപ്പോൾ അത് രണ്ടുമായിരുന്നു ഞാൻ മെയിനായിട്ട് അതിൽ ഉദ്ദേശിച്ചിരുന്നത്. അത് രണ്ടും ദൈവം നടത്തി തന്നു. അതിനുശേഷം രണ്ടാമത് ഞാനിവിടെ വരാനിടയായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാനഡ സ്റ്റുഡൻറ്റ് വിസ റിജക്റ്റ് ആയിപ്പോയി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു തടസ്സം കാരണമാണ് ഞാനിവിടെ വന്നത്. 2022 ജൂൺ 10-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ അതിൽ ആറാമത്തെ നിയോഗമായിട്ടാണ് എഴുതിയേ. ഞാനപ്പോൾ കാനഡ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ അങ്ങേക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നടത്തി തന്നാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കാനഡ റിജക്റ്റ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നി അവിടേക്ക് എനിക്ക് ദൈവം ആഗ്രഹിച്ചിട്ടില്ല, ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ അത് നടന്നേനെ. പക്ഷേ അത് കാരണം ഞാനപ്പം മാറ്റി, എൻ്റെ സ്ഥലം ഞാൻ അയർലൻഡാക്കി മാറ്റി. അപ്പോൾ അയർലൻഡ് സ്റ്റുഡൻറ്റ് വിസ റെഡിയാക്കി തരണേന്നായിരുന്നു എൻ്റെ ആറാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത്. ആ ആറാമത്തെ നിയോഗം അങ്ങനെ വെച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ തുടക്കം തുടങ്ങി അവസാനം വരെ തടസ്സങ്ങളോട് തടസ്സം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഈ student visa already Canada reject ആയ കാരണം ഇനി അയർലൻഡാണെങ്കിൽ ഫണ്ടാണ് അവർ മെയിനായിട്ട് നോക്കണേ. അപ്പം നമ്മുടെ ഫണ്ടൊന്നും പ്രോപ്പറൊന്നും അല്ലായിരുന്നു. അപ്പോൾ പിന്നെ വലിയ യൂട്യൂബിലെ വീഡിയോസ് ഉണ്ട്, ഓരോരുത്തരുടെ ടെസ്റ്റിമോണി റിജക്റ്റ് ആയവരുടെ ഞാൻ മെയിനായിട്ട് നോക്കുകയുള്ളൂ. അപ്പോൾ അതീ പറയണതൊക്കെ എൻ്റെ കാര്യങ്ങൾ തന്നെയായിരുന്നു അതിലും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് റിജക്റ്റ് ആയത്. അപ്പോൾ റിജക്റ്റ് ആവാനുള്ള ചാൻസ് ആണെന്നുള്ളതാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴെൻ്റെ ഉള്ളിൽ ആ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാരണം മാതാവ് നോക്കിക്കോളും അങ്ങനെയും. അപ്പോൾ ഓട്ടോമാറ്റിക് ഒരു നെഗറ്റീവ് വരുമ്പോൾ അതിനൊരു പോസിറ്റീവാക്കി ഞാൻ മാറ്റുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ മാസവും ഉടമ്പടി പുതുക്കിയതിന് ശേഷം എല്ലാ മാസവും ഞാൻ വരുമായിരുന്നു. എൻ്റെ ഒരു ആൻറ്റിയും കൂടെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതുക്കി. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ ഉള്ളിൽ സെപ്റ്റംബർ 15 എന്നുള്ളൊരു ഡേറ്റ് എൻ്റെ ഉള്ളിൽ അന്ന് ഞാൻ മാനസികമായിട്ട് ചിന്തിച്ചതല്ല, പെട്ടെന്ന് അങ്ങനെ ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ സെപ്റ്റംബർ 15 ഇങ്ങനെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഈ ആൻറ്റി എൻ്റെ അടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിൻ്റെ സെപ്റ്റംബർ 15-ന് നിൻ്റെ തന്നെ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഉള്ളിലിങ്ങനെ ആഗ്രഹിച്ചത് ആൻറ്റിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ആൻറ്റി ഇങ്ങനെ പറയായിരുന്നു. അത് കഴിഞ്ഞ് സെപ്റ്റംബർ 15-ാം തീയതി രാവിലെ ഇവിടെ നിന്ന് എംബസിയുടെ ഓഫീസിൽ നിന്ന് വന്നേക്കാം. ഞാൻ 2018 തൊട്ട് 2020 വരെ ദുബായിൽ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവിടുത്തെ PCC police clearance certificate ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ വിളിച്ച് മെയിൽ ചെയ്തു. അപ്പം ഞാൻ ആദ്യം അന്വേഷിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏജൻസികൾ അന്വേഷിച്ചത് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു 10 തൊട്ട് 20 ദിവസം വരെ പിടിക്കുമെന്ന്. യൂട്യൂബിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ദിവസത്തിനുള്ളിലൊക്കെ കിട്ടണത് കണ്ടു. അത് കഴിഞ്ഞ് എൻ്റെ കസിൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ അവിടുത്തെ ഏജൻസിയിൽ അന്വേഷിച്ച് ഒക്കെ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ആ ഏജൻസിയുടെ നമ്പർ എനിക്ക് തന്നായിരുന്നു. അയാളോട് ഞാൻ വിളിച്ച് ചോദിച്ചു, സാറേ ഇത് എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ 24 മണിക്കൂറെന്നാണ് പുള്ളി പറഞ്ഞത്. 24 മണിക്കൂറിനുള്ളിലേ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് കിട്ടിക്കഴിഞ്ഞാലാണ്, അന്ന് സെപ്റ്റംബർ 15-ാം തീയതിയാണ്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഇത് ഞാനങ്ങനെയാണല്ലോ പ്രാർത്ഥിച്ചേണേ. അപ്പം ഞാനപ്പോൾ എന്റെ ഉള്ളിലുണ്ടായിരുന്നു ചിലർക്ക് ഒരു മണിക്കൂറിനുള്ളിൽ കിട്ടിയെന്നൊക്കെ കണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഒരു 1:45 15-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഒരു 1:45 ഞാൻ ഈ PCCക്കുള്ള ആപ്ലിക്കേഷൻ അവിടെ ദുബായിൽ സബ്മിറ്റ് ചെയ്തേക്കണേ. ആ ഏജൻറ്റ് 3 മണിയായപ്പോഴേക്കും, ഒരു 3:07 ആയപ്പോഴേക്കും അത് കിട്ടി. ഞാനപ്പോൾ മെയിലിങ്ങനെ ഫ്രീക്വൻ്റായിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ വന്നിട്ടുണ്ടോ എന്നറിയാൻ. കറക്റ്റ് നോക്കി കഴിഞ്ഞപ്പോൾ 3:07 വന്നിട്ടുണ്ട്. പിന്നെ അയർലൻഡിൻ്റെ ഇതാണെങ്കിൽ അവർ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് വിസ പ്രോസസ്സിങ്ങിൻ്റെ ഡിസിഷൻ തന്നെ. അപ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം 5 മണി വരെയുള്ള പ്രോസസ്സിംഗാണ് വെള്ളിയാഴ്ചത്തേൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ഇനി അത് കിട്ടിയിട്ടാണ് 3:07 ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രോസസ്സ് ചെയ്താൽ മാത്രമാണ് അടുത്ത ദിവസത്തെ റിസൾട്ടിൽ എൻ്റെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നാലും ഞാൻ ഏജൻസി പറഞ്ഞു ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നാളെ വരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മാതാവ് എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ചൊവ്വാഴ്ചത്തേൽ വരുമെന്നുള്ള ധാരണയിലിരുന്നത്. എനിക്കന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയായപ്പോൾ വന്നേ, 16-ാം തീയതി 9 മണിയായപ്പോൾ വന്ന് ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങണേൻ്റെ ഇടയ്ക്കാണ് വിളിക്കണത്. നല്ല ക്ഷീണം, രാത്രി ഉറങ്ങാൻ പറ്റില്ല നമ്മൾ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഉറങ്ങി ഒരു 2 മണിക്കൂറിനുള്ളിൽ ഫോൺ വന്നേക്കാണ്. അപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുക്കണേ. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ആ തനിക്ക് അപ്രൂവ് ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാനാകെ വണ്ടറടിച്ചു പോയി. കാരണം എല്ലാം എൻ്റെ ഭാഗത്ത് നെഗറ്റീവായിരുന്നു. കാരണം റിജക്ഷനുള്ള ചാൻസ് ആയിരുന്നു കൂടുതൽ. അപ്രൂവ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ സൈറ്റിൽ കയറി നോക്കി. സൈറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്, അപ്രൂവ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞായറാഴ്ച എനിക്ക് പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. അപ്പം ഞാൻ അതിൽ ഡേറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ 15-ാം തീയതിയാണ് അതിൽ എൻ്റെ വിസ അപ്രൂവ് ആയ ഡേറ്റ് അതിൽ അടിച്ചേക്കണേ. അപ്പം മാതാവ് ഇത് ഈ ഒരു അത്ഭുതത്തോടു കൂടി എൻ്റെ വിശ്വാസം കൂടുതലായിട്ട് വർദ്ധിച്ചേക്കാണ്. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
എൻ്റെ പേര് നിഷ എന്നാണ്. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ തിരുനടയിൽ നിൽക്കാനുള്ള അനുഗ്രഹം തന്നതിന് മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയട്ടെ. 2019 മാതാവിനെ പറ്റി, കൃപാസന മാതാവിനെ പറ്റി എനിക്ക് അറിയാനുള്ള അനുഗ്രഹം ഉണ്ടായത്. എൻ്റെ ഒരു കൂട്ടുകാരിൽ നിന്നാണ് ആദ്യമായിട്ട് മാതാവിനെ പറ്റി ഞാൻ കേൾക്കുന്നത്. അതിന് മുമ്പോ അതിന് പിമ്പോ ഒന്നും ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടീനെ പറ്റിയോ മാതാവിനെ പറ്റിയോ കേൾക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഞാനൊരു ഹിന്ദുമത ആളാണ്, ഹിന്ദുമതത്തിലുള്ള ആളാണ്. അപ്പോൾ 2019 ഞാൻ നേഴ്സായിട്ട് സൗദിയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഒരു 1.5 വർഷം കൊണ്ട് എൻ്റെ സിസ്റ്റം, അതായത് MOH എല്ലാവർക്കും അവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ MOH സിസ്റ്റത്തിലാണ് എല്ലാ വെക്കേഷനും കാര്യങ്ങളും ലീവും സാലറിയും എല്ലാം വരുന്നത്. ഒരു 1.5 വർഷമായിട്ട് എൻ്റെ സിസ്റ്റം ഓപ്പൺ അല്ലായിരുന്നു. ആദ്യം അവർ അത് ഒരു വർഷമായപ്പോൾ അവർ കുഴപ്പമില്ല പോട്ടെ, മാനുവലിലെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ആദ്യത്തെ വർഷം മാനുവലിൽ ലീവ് പോയി, വെക്കേഷനും വന്നു, സാലറി എല്ലാം വന്നു. രണ്ടാമത്തെ വർഷമായപ്പോൾ മാനുവൽ ലീവ് അവർ അക്സെപ്റ്റ് ചെയ്തില്ല. അവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ 1.75 വർഷമായി നീ സിസ്റ്റത്തിലല്ലാതെ ഇവിടെ ജോലി ചെയ്യുന്നു, ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഒരു 10 ബിൽഡിങ്ങുകൾ ഞാൻ ഒരു 3-4 മാസത്തോളം കയറി ഇറങ്ങിയിട്ട് എനിക്കിത് ശരിയായി കിട്ടിയില്ല. അവസാനം ഞാൻ മടുത്തു. ആ സമയത്താണ് എൻ്റെ കൂട്ടുകാരി കൃപാസന മാതാവിനെ പറ്റി പറയുന്നത്. അപ്പം ഞാൻ മാതാവിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, എനിക്കറിയില്ല മാതാവ് എന്താന്ന്. പ്രത്യേകിച്ച് ഹിന്ദു ആയത് കാരണം എനിക്കറിയില്ല എന്താന്ന് പ്രാർത്ഥന. പക്ഷെ ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് ഞാൻ ജപമാലയൊക്കെ അർപ്പിക്കുമായിരുന്നു. ആ പ്രാർത്ഥനകളെല്ലാം എനിക്ക് കാണാണ്ട് അറിയായിരുന്നു. അപ്പോൾ ഇവളിത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാൻ നിന്നെ കണ്ടിട്ടില്ല, എന്നാലും ഞാൻ പറയട്ടെ, ഇതൊന്ന് ശരിയാക്കി തരുവാണെങ്കിൽ എൻ്റെ ജോലി എനിക്ക് തിരികെ കിട്ടും, അതോടെ എൻ്റെ കുടുംബം രക്ഷപ്പെടും, ഇതൊന്ന് ശരിയാക്കി തരുവാണെങ്കിൽ ഞാൻ മാതാവിനെ ഇവിടെ വന്ന് കണ്ടോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് എൻ്റെ ഹെഡ് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇതൊരു 3-4 മാസമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇത് ശരിയാവാതെ ഞാൻ പോകും തിരിച്ചു വരും, പോകും തിരിച്ചു വരും. അവസാനം എനിക്ക് തന്നെ മതിയായി. ഞാൻ തന്നെ മനസ്സുകൊണ്ട് തീരുമാനിച്ച് തിരിച്ചു പോകാം, ജോലിയിൽ തുടരണ്ടെന്ന് തീരുമാനിച്ച് ഇരിക്കുന്ന സമയത്താണ് ഇവളിത് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാലല്ലേ നടക്കുള്ളൂ എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹെഡ് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, നിഷ, നിൻ്റെ സിസ്റ്റം ഓണായിട്ടുണ്ട്, നീ വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, ഇത്രയും മാസങ്ങളായിട്ട് ഈ ഓണാകാത്ത സിസ്റ്റം ഇപ്പം ഓണായെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ചേച്ചി അത് എനിക്കൊന്ന് എൻ്റെ പേരാണ് അതിനകത്തുള്ളതെന്ന് ചേച്ചി എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് പറഞ്ഞു. ഞാൻ പോയി നോക്കുമ്പോൾ എൻ്റെ പേര് എൻ്റെ ID-യിൽ പുതിയൊരു സിസ്റ്റം ഓണായി വന്നേക്കുന്നു. ആ സിസ്റ്റത്തിനകത്ത് ഞാൻ ഇതുവരെ ചെയ്ത മാനുവലിലെടുത്ത വെക്കേഷൻ ഉൾപ്പെടെ ആരോ അപ്ലോഡ് ചെയ്തിട്ടേക്കണത്. ഇത് ശരിക്കും ഞാനത് വിശ്വസിക്കുന്ന മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആശ്രയിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവ് എൻ്റെ കൂടെ അവിടെ വന്ന് എനിക്കത് ചെയ്തു തന്നതാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനുശേഷം എനിക്ക് കൃപാസനത്തിൽ വരാനുള്ള അനുഗ്രഹം ഉണ്ടായി. ഞാൻ ഇവിടെ വന്ന് അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, ഞാൻ തിരിച്ചു പോയി. 2021 വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ 6 നിയോഗങ്ങൾ വെച്ചു. അതിനകത്ത് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിന് കേസുണ്ടായിരുന്നു. ഒരു 12-13 വർഷമായിട്ട് ഈ കേസ് ഒരു ഇതുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കുടുംബക്കാർ വരെ അതിനെതിരായിട്ട് ഞങ്ങൾക്ക് സാക്ഷികളായി അവിടെ പോയി പറഞ്ഞ ഒക്കെ ആയിട്ടുള്ള കേസാണ്. അപ്പോൾ വക്കീൽ തന്നെ പറഞ്ഞു, പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ചെന്നതിന് ശേഷം എനിക്കറിയില്ല, എനിക്കൊരു പ്രത്യേക എനർജി വന്നാണക്ക്. അതായത് എനിക്ക് ഇങ്ങനെ ഇന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പേടിയായിരുന്നു, എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പേടിയായിരുന്നു. ഒരു ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പറ്റണ ഒരു ഇതുള്ള ആളായിരുന്നില്ല ഞാൻ. പക്ഷെ അതെല്ലാം എന്നിൽ നിന്ന് എനിക്കിത് മാറ്റി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവ് ഒരു പ്രത്യേക ശക്തി തന്നു, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, ആൾക്കാരോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇത്രയും ജനം ഇത്രയും പേര് ഇവിടെ നിൽക്കണ അവരോട് മുന്നിൽ എനിക്കിങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഈ അനുഗ്രഹം തന്നെ തന്നത് മാതാവാന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഉടമ്പടിക്ക് ശേഷം എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ഓൺലൈൻ ഉടമ്പടി ഞാൻ സൗദി വെച്ച് കൂടുമായിരുന്നു, ഉപവാസം എടുത്ത് കൂടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഓരോ ചൊവ്വാഴ്ച ഉടമ്പടി പ്രാർത്ഥന കഴിയുമ്പോഴും ഞാൻ വീട്ടിലെത്തുമ്പോൾ എന്തെങ്കിലും ഒരു നിയോഗം അല്ലെങ്കിൽ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ 12 വർഷമായിട്ട് നടക്കണ കേസ് ഞങ്ങൾക്കായി അനുകൂലമായിട്ട് വിധി വന്നു. അത് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്, എൻ്റെ സഹോദരൻ ഈ 10-14 വർഷമായിട്ട് ഡിവോഴ്സായിരുന്നു. ആൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. പറയുമ്പോഴൊക്കെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അയാളുടെ വിവാഹം കഴിഞ്ഞു, ഇപ്പോൾ ഒരു വർഷമായി. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു 7-8 ലക്ഷം രൂപയുടെ കടബാധ്യതകളുണ്ടായിരുന്നു. അത് സ്വർണം പണയം വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവിൻ്റെ കടബാധ്യതകൾ മാറ്റിത്തരണേന്ന്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒരു ചൊവ്വാഴ്ച ഇതേപോലെ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് ഞങ്ങളൊരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു. അത് 2 ലക്ഷം രൂപയോളം 1.75 ലക്ഷം രൂപയോളം വരുള്ളൂ. പക്ഷേ ഇത് ഒന്നും ഞങ്ങളുടെ കടബാധ്യത തീർക്കാനുള്ള ഒരു തുകയല്ല. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ കയ്യിലുള്ളത് ഇതാണ്, എനിക്കറിയില്ല, ഇനി അത് വിറ്റിട്ടായാലും എനിക്ക് ഈ ബാധ്യതകളൊന്ന് തീർത്ത് തന്നാൽ മതിയെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ, അതായത് ചൊവ്വാഴ്ച ഇവിടെ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെ ഞങ്ങൾക്ക് അമ്മ 6 ലക്ഷം രൂപ തന്നു. അങ്ങനെ അത് ഞങ്ങൾക്ക് മുഴുവനായിട്ടും വിൽക്കാതെ തന്നെ കടബാധ്യതകൾ തീർക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ വന്നിട്ട് ആൾക്ക് 3-4 മാസമായിട്ട് ഇക്കാമയോ അല്ലെങ്കിൽ വിസ തീർന്നിട്ട് പോലീസ് പിടിക്കാതിരിക്കാൻ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇക്കാമ കിട്ടി. അവിടുത്തെ ജോലിയിൽ കയറാൻ പറ്റിയില്ലെങ്കിലും ആൾക്ക് തിരിച്ച് നാട്ടിൽ വരാനുള്ള അനുഗ്രഹം ഉണ്ടായി. പിന്നെ ആൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പാനിക് അറ്റാക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ആൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് മരുന്ന് ഒരു 6 മാസത്തെ മരുന്ന് ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകും. എങ്കിലും ഇതൊക്കെ ഉടമ്പടിയിൽ എഴുതാത്തതാണ്, എന്നാലും എനിക്കിവിടെ വന്നപ്പോൾ പറയണം എന്ന് തോന്നി.
1.5 വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ആ മരുന്നിൻ്റെ ബോക്സ് അങ്ങനെ തന്നെ ഇരിക്കണേണ്. ഇപ്പം ആൾ മരുന്ന് കഴിക്കുന്നില്ല. മാത്രമല്ല ആൾക്കത് നന്നായിട്ട് കുറവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു.